അപ്പോൾ രാവിലെ തന്നെ എണീച്ചോട്ടെ ഗൈസ്, 4 മണിയാണ് സമയം. എപ്പോഴാണ് ഈ മേക്കപ്പും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാ അതിൽ വേറെ എങ്ങോട്ടല്ല, നമ്മുടെ സ്വന്തം നാട്ടിലോട്ടുള്ളൊരു യാത്രയാണ്.
പെരുന്നാളല്ലേ?
ഇമ്മുണ്ട്, നിഹുണ്ട്, താത്തുണ്ട്, നമ്മളെല്ലാവരും പാടിയാണ് നമ്മളെ നാട്ടിലേക്ക് പോണത്, ഞങ്ങളെ നാട്ടിലേക്ക് പോണത്.
യെസ്, ഞങ്ങളെ നാട്, ഞങ്ങളെ സ്വന്തം നാട്.
ഇവരെ നാടല്ല, എൻ്റെ നാടാണ്. പിന്നെ ഇവര് പറ.
വാ, ഞങ്ങൾ ജനിച്ചതാ അവിടെ.
ഞങ്ങൾ ജനിച്ച സ്ഥലമായതുകൊണ്ട് നമ്മുടെ സ്വന്തം.
അപ്പൊ നമുക്ക് അതാണ് കൂടുതലായിട്ട് നമുക്ക് ഇഷ്ടം. നമ്മുടെ മലപ്പുറമാണ് നമുക്ക് ഇഷ്ടം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് കാണാം. ബസ്സിന് വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം 5 മിനിറ്റോളായി ഗൈസ്, വന്നിട്ടില്ല ഇതുവരെ.
അതെ, കറക്റ്റ് ബസ് മിസ്സാക്കി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വേണം പറയാൻ. മഹാഭാവി ചതിച്ചു ഗൈസ്.
അന്തസ്സായി നല്ല രീതിക്ക് ചമ്മിയതിന്റെ എല്ലാ ലക്ഷണങ്ങളും
എന്റെ മുഖത്തില്ല.
ഉണ്ട്. ബസ് ഇതാണ്, കണ്ണ് കാണുന്നില്ല ഗൈസ്.
ഞാനെന്ത്
നല്ല രസമുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു.
കൈ ആട്ടിയിട്ട് നിർത്തിയില്ല.
മിക്കവാറും ഇപ്പൊ ബസ് വരും.
ബസ് എത്തുന്ന കാത്തുനിന്ന് ലാസ്റ്റ് ഞങ്ങൾ ഓട്ടോക്കാണ് പോയത്. ഒന്നും പറയാനില്ല, നല്ല ഇരുട്ടും നല്ല തണുപ്പുണ്ടായിരുന്നു. ഉമ്മാൻ്റെ കയ്യിൽ മൈലാഞ്ചി ഒക്കെ നല്ല രസമല്ലേ കാണാൻ. നിഹൻ്റെ പണിയാണ് കേട്ടോ. രാവിലെ അങ്ങനെ ഒരു ബസ്സും പോയി, ഓട്ടോയിലും കയറേണ്ടി വന്നു, ഒരവസ്ഥ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം തന്നെയുള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് എത്താനായിട്ട്. അങ്ങനെ നമ്മൾ KSRTC bus stand എത്തി ഗൈസ്. നമ്മൾ പാലക്കാട് എനിക്ക് പൊതുവെ തോന്നിയിട്ടുള്ളത് നമ്മുടെ ഈ KSRTC bus stand അടിപൊളിയാണ്. പക്ഷേ മലപ്പുറത്തൊന്നും അത്ര പോരാ. അവിടെ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് പണി നടക്കുന്നുണ്ടായിരുന്നു. വൈകാതെ അതും അടിപൊളിയാവുമായിരിക്കും.
കോഴിക്കോട് ബസ് കുറെ നേരം ഇരിക്കാൻ തുടങ്ങി, ഇതുവരെ ബസ് എടുത്തിട്ടില്ല.
ഇത് 6:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യാന്നാണ് തോന്നുന്നത്. ആ, ഓൺലൈനിൽ അങ്ങനെ കണ്ടത്.
5:40 എത്രക്കാണ് നമ്മൾ വീഡിയോ നോക്കിയത് വെച്ചാൽ അപ്പൊ ഇറങ്ങിയത്. അപ്പൊ ഇപ്പോഴും നമ്മൾ പാലക്കാട് തന്നെയാണ്, ഇവിടുന്ന് ഇറങ്ങിയിട്ട് പോലുമില്ല.
Still we are stucking on the Palakkad.
MA English. Okay, bye.
അങ്ങനെ നമ്മളെ ഡ്രൈവർ എത്തി സെറ്റായി. ഇനി നമ്മൾ ഇവിടുന്ന് ബസ് എടുക്കും.
Bus എടുത്തു.
We are stucking on
ഇമ്മ ഞങ്ങൾ മൂന്നാളും ബാക്കാക്കി, ഉമ്മയാണ് ഫ്രണ്ട് സീറ്റിൽ സെറ്റായി.
അപ്പൊ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും വക ചെറിയ പെരുന്നാൾ ആശംസകൾ.
പെരുന്നാൾ ആശംസകൾ. എങ്ങനെ വെച്ച്
പെരുന്നാൾ വ്ലോഗ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എക്സ്ട്രാ വിഷ് തരേണ്ട ആവശ്യമില്ല. But still happy Eid Mubarak.
Happy Eid Mubarak.
രാവിലെ അത്ര നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തന്നെ ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഇന്നലെ രാത്രി വാങ്ങി വെച്ച ക്രീം ബണ്ണിന് അടി കൂടുമായിരുന്നു അവിടെ. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ.
Centre portion എടുത്തു.
പറ്റിക്കാൻ പണ്ടേ അവൾ മിടുക്കത്തിയാണ്, അതുകൊണ്ടൊന്നും പറയാനില്ല. നല്ല നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ യാത്ര ചെയ്യാൻ നല്ല സുഖമാണ്, നല്ല ക്ലൈമറ്റ് സെറ്റാണ് സംഭവം. ഇടയിൽ ഞാൻ ഉറങ്ങി വിചാരിച്ച് നോക്കിയതാ, സംഭവം അപ്പോഴത്തേനും ഉണർന്നു. ചീത്ത പറയാനത് ബാക്കി. മണ്ണാർക്കാട് ചുരമാണ് ഗൈസ്. ഇത് ഇതിന് മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല, ഒരു ചെറിയ ഒരു ഇടുങ്ങിയ പോലെ ആയിരുന്നു. ഈ കൂടെ ഇറങ്ങാനും കയറാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു ആ സമയത്ത് ബസ് പോകുമ്പോൾ. ഇപ്പം സംഭവം സെറ്റായി. ഇവർ ബാക്കിലിരിക്കുന്ന ഈ മൂന്നാൾക്കാരില്ലേ, നമ്മൾ ഈ ബസ്സിൽ നിന്ന് പരിചയപ്പെട്ടാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. നമ്മൾ ഏത് വീഡിയോ എടുത്താലും ബാക്കിലെ പോലെ എക്സ്ട്രാ പോസ്റ്റ് ഇടുക.
നമ്മൾ മണ്ണാർക്കാട് എത്തി ഗൈസ്. മണ്ണാർക്കാട് ബസ് എടുത്തു വീണ്ടും.
പിന്നെ കുറച്ച് നേരം പാട്ട് കേട്ടു. ബസ്സിൽ പോകുമ്പോൾ പാട്ട് കേൾക്കണത് നല്ല രസമാണല്ലോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണ സ്റ്റാൻഡ് എത്തി. ആൻഡ് അതിൻ്റെ ഇടയിൽ കൂടെ താത്ത മെലഡി ഒന്ന് തന്നപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ഉറുപ്പിൻ്റെ മുട്ടായികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മെലഡി തന്നെയാണ് കേട്ടോ. അതും കഴിഞ്ഞതാ ഈ പോണില്ലേ KSRTC bus, ഇത് നമ്മൾ മലപ്പുറം എത്തിയതിൻ്റെയാണ് കേട്ടോ. ഞങ്ങളെ ബസ് ഇറങ്ങി നമ്മളെ സ്ഥലത്തെത്തി.
നമ്മളിപ്പോ ഇവിടെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യണം. കാരണം നമുക്ക് ഇനി ഇവിടുന്ന് ഒരു ബസ് കയറി പിന്നെ ഒരു ഓട്ടോ കയറി പോകാനുള്ള ദൂരം.
നമ്മളെ നാട്ടിൽ നമ്മൾ എത്തിയില്ല, നമുക്കറിയുന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ തുടങ്ങി അതിൻ്റെ ഇടയിൽ വെച്ച്. ചെറിയ പെരുന്നാളായതുകൊണ്ട് തന്നെ ബസ്സും കാര്യങ്ങളൊക്കെ മലപ്പുറത്ത് കമ്മിയാണ്, പാലക്കാട്ട് കിട്ടുന്ന പോലെ അവിടെ കിട്ടില്ല. എന്താണെന്നറിയില്ല. നമ്മളവിടെയും കുറേ നേരം വെയിറ്റ് ചെയ്തു, ബസ് കിട്ടിയില്ല. എഗെയിൻ നമ്മൾ ഓട്ടോയിൽ കയറി. അപ്പോൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലം സഡൻ സിറ്റി, നമ്മുടെ ബൈത്തുർ റഹ്മാൻ റോഡ് എന്ന് പറയുന്ന ഭാഗമാണ് കേട്ടോ. സംഭവം ഒരു എന്താ പറയുക, നമ്മൾ ടൂറൊക്കെ പോയില്ലേ, ആ ഒരു എക്സ്പീരിയൻസാണ് മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് പോണ സമയത്ത്. നിങ്ങൾക്ക് തന്നെ കാണണ്ടാവും, നല്ല ഹൈ റേഞ്ച് ഉള്ളൊരു സ്ഥലത്തോട്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ, യാത്ര പോകുമ്പോൾ എങ്ങനെ ഉണ്ടാവുക, അതേപോലെ തന്നെ ദൂരത്ത് കാണുന്ന ഒരു വൈറ്റ് കളർ ഹൗസില്ലേ, അതാണ് വീട്. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ മോർണിംഗൊക്കെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഒരു കാട്ടിൽ നമ്മളിരിക്കണ ഒരു ഫീൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. കുറുക്കൻ്റെയും അതിനൊക്കെ ഒച്ചയും കാര്യങ്ങളൊക്കെ കേൾക്കാം. സംഭവം നല്ല രസമാണ് ഇവിടെ നിൽക്കുന്ന സമയത്ത്, അടിപൊളിയാണ്. അങ്ങനെ നമ്മളവിടെ എത്തി ലാൻഡായി.
നമ്മൾ അവിടുന്ന് രാവിലെ വന്നുകൊണ്ട് നമുക്ക് പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് മൂത്തമ്മാൻ്റെ ഒപ്പമാണ് നമ്മൾ പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞ് എൻ്റെ കസിൻസും കാര്യങ്ങളും എല്ലാവരും വരാനുണ്ട്. ഇനി ഇഷ്ടംപോലെ ആൾക്കാർ വരാനുണ്ട്. പോലൊക്കെ വന്നിട്ട് നമുക്ക് ബാക്കി കാണിക്കാം. Okay, bye.
ഇത് വ്ളോഗ് എടുത്താ വരുമ്പോ
സിദ്ധു, സിദ്ധുടാ ഇവിടെ അതെന്താ മടിയോ നാണോ? നാ നാ അതാ അതാ കുറുമ്പ് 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 കാട്ടണ.
മാമി സിദ്ധു നേരത്തെ തന്നെ എത്തി. ബാക്കിലിതാ ചിബി ഷാനും വരുന്നുണ്ട്.
ഗൈസ്,
അത് വീഡിയോ എടുക്ക.
യെസ്. ഏയ് അസ്സലാമലൈക്കും. SSLC പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
ഐ സ്റ്റൈലായിക്കണല്ലോ ഷിബിയെ.
മുടി ആകെ കൊളായി.
അപ്പോൾ നമ്മൾ ബിരിയാണി ദമ്മ് പൊട്ടിക്കുക, ആ ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിക്കൻ ബിരിയാണിയാണ് ഗൈസ്, ചിക്കൻ ബിരിയാണി, മൂത്തമ്മ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി. നല്ല മണമായിരുന്നു കേട്ടോ തുറന്നപ്പോൾ തന്നെ. പഠിച്ചവന് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. പിന്നെ അതുപോലെ അപ്പുറത്തെ സൈഡിൽ ബീഫിൻ്റെ ഗ്രേവി ആവുന്നുണ്ടായിരുന്നു. പിന്നെ തേങ്ങ ചിരവുണ്ടായിരുന്നു ചമ്മന്തിക്കായിട്ട്. നമ്മൾ പുതിന ചമ്മന്തി സ്പെഷ്യലാണല്ലോ. പിന്നെ വേഗം തന്നെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ മാറ്റി. ഞാൻ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്ന ടീഷർട്ട് ഞാൻ പെരുന്നാൾക്ക് എടുത്ത് തന്നെ കേട്ടോ. ഞാൻ 2 ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇട്ട കോസ്റ്റ്യൂമും
ഈ കോസ്റ്റ്യൂമിൽ കുറച്ച് റീൽസ് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് ഇതായതുകൊണ്ട് ആദ്യം ഫുഡ് മെയിൻ ആണല്ലോ. സോ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ബാക്കി എടുക്കാം. ഫുഡ് എവിടെ ഉണ്ട്? അവിടെ നമ്മളുണ്ട്. ഫുഡ് കഴിക്കണ്ടേ? ഫുഡ് കഴിക്കണ്ടേ?
ആ ഫുഡ് കഴിക്കാം.
ആ
അതെല്ലാം വിശന്നിട്ടുണ്ടാവില്ലേ?
രസമുണ്ട്, അടിപൊളി.
നോമ്പായതുകൊണ്ട്
ആ, അത് കഴിച്ചില്ല.
മൂത്തമ്മ നല്ല അടിപൊളി ഫുഡ്,
നല്ല രസമുണ്ട്.
ആ,
സൂപ്പർ.
ചമ്മന്തി.
അയ്യോ,
നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട് ഷിബിയ ഫുഡ്?
അടിപൊളി.
ഞാൻ ഫുഡ് കഴിക്കാൻ പോകണുള്ളൂ, ടേസ്റ്റ് ചെയ്തിട്ട് പറയും. നിനക്ക് ഇഷ്ടമാ? മൂത്തമ്മാന്റെ കലാവിരുദ്ധാണ് മക്കളെ. ഫുഡ് കൊള്ളാല്ലേ?
ഫുഡ് കഴിച്ചതും ബാക്കിയും കൂടെ ഒന്ന് സെറ്റ് ചെയ്തു.
ഇൻസ്റ്റഗ്രാമിലെ റീലും വീഡിയോ പോസ്റ്റൊക്കെ ഇട്ടിട്ട് കുറേ കാലങ്ങളായി. കാക്ക സമ്മതിക്കില്ല ഗൈസ്. ബാക്കിൽ അവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഏകദേശം കഴിഞ്ഞു. ഫുള്ള് കഴിഞ്ഞ റീലും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ കാണാം. സോഡ കുടിക്കാൻ വന്നിരിക്കണം നമ്മളൊരു സോഡ അല്ലേ?
ഷോടാ.
സോഡ.
ഇവിടെ ജിപേ പറ്റില്ലടി. ഇവിടെ ജിപേ ഇല്ല, ഞങ്ങളാകെ പോയി.
ജിപേ ഉണ്ടായില്ല. ലാസ്റ്റ് ഫോണിന്റെ ബാക്കിൽ നിന്ന് നമുക്ക് പൈസ കിട്ടി.
ചേട്ടൻ വിചാരിച്ചു ഞങ്ങൾക്ക് പേ.
കുട്ടിയാ കുഴപ്പമുണ്ടോ?
നല്ല ചൂടായിരുന്നു. പിന്നെ നമ്മൾ വെയിലത്ത് നിന്നിട്ടാണ് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുക. കാരണം ക്ലാരിറ്റി അത്യാവശ്യമാണല്ലോ. ഐഫോൺ ആണെങ്കിലും നമ്മൾ ക്ലാരിറ്റി വേണം, ക്ലാരിറ്റി മെയിനാണല്ലോ. പിന്നെ സോഡ അധികം ഗ്യാസ് ഉണ്ടായിരുന്നില്ല, കുറച്ച് തണുപ്പും കമ്മിയായിരുന്നു. പിന്നെ നല്ല ചൂടായതുകൊണ്ട് നല്ല ദാഹം ഉണ്ടായിരുന്നു. നല്ല വലിച്ചു കുടിച്ചു, സംഭവം സെറ്റായി. എല്ലാവരും സോഡ കുടിച്ചു. അത് നമ്മളവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. നമ്മൾ ഇറങ്ങിയിട്ട് നേരെ പോകുന്ന ഒരു സ്ഥലത്തോട്ടാണ്. എവിടേക്കാന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? എക്സൈറ്റ്മെൻ്റ് ആണ് ആ വീഡിയോ ഇടാൻ. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.